നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളെല്ലാം കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം. ഇന്ന് നിഫ്റ്റി പ്ലസ്സിലിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റീനെ കൂട്ടിയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി രാവിലെ 290 പോയിന്റ്സ് അപ്പിലിരുന്നു. ഇന്ന് മോർഗൻ സ്റ്റാൻലി എന്ത് പറയുന്നെന്ന് വെച്ചാൽ 75-ലിരുന്ന് 82 വരെ മാർക്കറ്റ് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 93 ആണ് ടാർഗറ്റായിരുന്നത്, അതിനെ ഇപ്പോൾ 82 മാറ്റിയിട്ടുണ്ട്. ബാക്ക് കാസ്റ്റിൽ 63, ബുൾ കാസ്റ്റിൽ 91. അങ്ങനെ 63 ഇരുന്ന് 91 ആകും എവിടെയെങ്കിലും ക്ലോസ് ആവുമെന്ന് പറയുന്നു. അത് ആർക്ക് വേണമെങ്കിലും പറയാം. സോ ഇതിനെ ഇയാൾ എന്ത് പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെക്കുറിച്ച് നമ്മൾ വിഷമിക്കേണ്ട. സീ ബാൾ ഹിറ്റിനെ കുറിച്ച് തന്നെ നമ്മൾ വിഷമിക്കണം. അങ്ങനെന്ന് വെച്ചാൽ എന്തെന്ന് വെച്ചാൽ ഒരു ബാൾ നോക്കുന്നു, അതിന് വാല്യൂ ഇരിക്കുന്നതെന്ന് നോക്കുന്നു. വാല്യൂ ഇരുന്നെങ്കിൽ അതിനെ നമ്മൾ എടുക്കും. ഇതാണ് കാര്യം. ഇന്ന് സ്വർണത്തെക്കുറിച്ച് സംസാരിക്കുക വേണ്ട എന്നാണ് എല്ലാവരും പറയുന്നതെന്ന് ഞാൻ അറിഞ്ഞു. എന്ത് ചെയ്യാൻ, ഒരു അസറ്റ് ലോസ് എവറി 15 ഡേയ്സിന് 3% മൂവ് ആവുമെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് സംസാരിച്ച് തന്നെ ആകണം. ഏപ്രിൽ 3-ാം തീയതിയിലിരുന്ന് 255 രൂപ കയറിയിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു 250 രൂപ കുറച്ച് വന്നു. ഇതുപോലത്തെ വോളറ്റാലിറ്റി ഇരുന്നെങ്കിൽ നമ്മൾ സംസാരിച്ച് തന്നെ ആകണം. 8515 രൂപയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ 9700 ഇരിക്കുന്നു 24 ക്യാരക്ടർ ഗോൾഡ്. സോ ഇപ്പോൾ മേക്കിംഗ് ഇൻക്ലൂഡ് ചെയ്യാതെ തന്നെ 3% നിങ്ങൾ ഇട്ടെങ്കിൽ 10,000 രൂപയെ താണ്ടി പോകുന്നുണ്ട്. ഈ 20 വർഷത്തിൽ ഗോൾഡ് കൊടുത്ത റിട്ടേൺ ഡോളർ ടേംസിൽ S&P 500, rupees ടേമിൽ സെൻസെക്സ്, നിഫ്റ്റി എതും തന്നില്ല. ഇൻഫാക്ട് ഒരു ആർട്ടിക്കിൾ വായിച്ചായിരുന്നു, 25 വർഷം, 20 വർഷം, 10 വർഷം, ഇത് മൂന്നിനെയും കമ്പയർ ചെയ്ത് വിൻലൊരു ആർട്ടിക്കിൾ ഇട്ടിട്ടുണ്ട്, ഗോൾഡ് എങ്ങനെ ത്രമ്പായെന്ന്. അതിനെക്കുറിച്ച് സംസാരിക്കാതെ ഇരിക്കാൻ പറ്റുന്നില്ല. ഈ ഗോൾഡ് എന്ന് പറയുന്നത് എപ്പോഴും മുകളിൽ കയറൂല. ഇത് എന്തിടാ ഇയാൾ വന്ന് ഗോൾഡിനെ കുറിച്ച് സംസാരിക്കുന്നു അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഈ സമയം കൊണ്ട് ഗോൾഡ് ഒരു പ്രാവശ്യം ഇറങ്ങി 2600-ലിരുന്നുണ്ട് 1800-ൽ തീർന്നു. അതും എനിക്കറിയാം. സോ ഈ ഗോൾഡ് എന്ന് പറയുന്നത് ഓൺലി കറൻസി മാത്രമില്ല, ജിയോ പോളിറ്റിക്സും ഇൻവോൾവ്. ഈ ഗോൾഡ് ആൻഡ് ജിയോ പോളിറ്റിക്സിനെ കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞാൽ ഒരു സ്കില്ലാണത്. ഇപ്പോൾ ഇത് മുകളിൽ കയറിക്കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു ദിവസം 10 കൊല്ലത്തിന് ഇത് ഫ്ലാറ്റായിട്ടും ട്രേഡാകും. ആ ട്രേഡ് എപ്പോൾ വരുമെന്ന് നമ്മൾ ജഡ്ജ് ചെയ്യുന്നതാണ് ഒരു സ്കിൽ. സോ ഡോളറിൽ ക്രാഷ് ആയാലും റുപ്പീസിൽ ക്രാഷ് ആകത്തില്ല. പക്ഷേ അത് ഇപ്പോൾ നടക്കൂല എന്ന് ഞാൻ പലതടവ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. സോ ഈ സമയം കൊണ്ട് ഗോൾഡ് റാലിയിലാണ് ഇരിക്കുന്നത്. 3304 സ്പോട്ടിലിരിക്കുന്നു. ഇതൊരു എക്സ്ട്രോഡിനറി സിറ്റുവേഷനാണ്. 3600 ബേസ് കേസ് എന്ന് പറയുന്നു. അത് ഡെഫിനറ്റായിട്ട് ടച്ചാകും. ഇതുപോലെ ഗോൾഡ് റേറ്റ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് കാശ് നോക്കാൻ നിറയെ പേര് വരും. Poonawalla Fincorp all enters a gold loan business. അതായത് 30 മിനിറ്റ്സ് ആണ് ടേൺ അറൗണ്ട് ടൈം. പെട്ടെന്ന് ഞങ്ങൾ തീർത്ത് തരും, റാപ്പിഡായിട്ട് ടേൺ അറൗണ്ട് ചെയ്ത് നമ്മളതിനെ തീർത്ത് തരും എന്ന് പറയുന്നു. എൻ്റെ വിചാരത്തിന് ഇവർ ഹൗസിംഗ് ഫൈനാൻസ് ബിസിനസ്സിന് വിട്ടു.
ഇപ്പോൾ അവർ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇരിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ റാപ്പിഡായിട്ട് എക്സ്പാൻഡായി 400 പുതിയ ബ്രാഞ്ചസ് തുടക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ടയർ 2, ടയർ 3 ആ ടൈപ്പിൽ. RBI വന്നിട്ട് ടൈറ്റ് ഗൈഡ് ലൈൻസിനെ ഞങ്ങൾ കൺസീൽ ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ന്യൂസിന്റെ ശേഷം 4.5% സ്പാ കയറിയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഫൈനാൻഷ്യൽ വാല്യൂ ഓഫ് ഗോൾഡ് എന്ന് ചെയ്യുന്നു. ബേസിക്കലി എന്തെന്ന് വെച്ചാൽ മക്കളെ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയാണ് ഗോൾഡ് വാങ്ങുന്നത്. എക്കണോമിക്സിലെയും ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. വെറും കൾച്ചറൽ റീസൺ മാത്രമല്ല കാരണം, ഗോൾഡ് കൊടുക്കുന്ന റിട്ടേൺ വന്നിട്ട് ബെറ്റർ ദാൻ അവർ ഡെപ്പോസിറ്റ്സ്. ഇപ്പോൾ ഡെപ്പോസിറ്റ് റേറ്റ് കട്ടായിട്ടുണ്ട്, പക്ഷേ ഗോൾഡ് റേറ്റ് കയറും. ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്ന സമയത്തിൽ രൂപയുടെ മതിപ്പ് കയറിക്കൊണ്ടേയിരിക്കും. റുപ്പീസിന്റെ വാല്യൂ കുറയണ സമയത്തിൽ ഗോൾഡിന്റെ വാല്യൂ കയറും. ഇപ്പോൾ ഇതൊരു സൂപ്പറായ ബിസിനസ്സാണ്. പൂനാവാല കോർപ്പ് ഇതിൽ എന്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ പൂനാവാല ഫിറ കോസ്റ്റ്ലിയാ, സോ അതിനെ ഇപ്പോൾ തൊടണ്ട. മണപ്പുറം തന്നെ ഈസിയസ്റ്റ് കൺസിഡർ. ഇതിന്റെ അടുത്തത് ഇരിക്കുന്നത് മുത്തൂട്ടാണ്. But Manappuram better than Muthoot. മണപ്പുറത്തിന്റെ ശേഷം നിങ്ങൾക്ക് ഗോൾഡ് ലോൺ എക്സ്പോഷർ വേണമെങ്കിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് കൂടെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. എന്തെന്ന് വെച്ചാൽ അതും ഒരു സ്മോൾ ബാങ്ക് തന്നെ, അതും ഗോൾഡ് ലോൺസിലാണ് വളരെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. സോ നിങ്ങൾക്ക് മണപ്പുറം, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആൻഡ് മുത്തൂറ്റ് ഇത് നിങ്ങൾ കൺസിഡർ ചെയ്യാം. ഈ ജെൻസോൾ എഞ്ചിനീയറിംഗ് എന്ന കമ്പനി വന്നിട്ട് സോളാർ പാനൽ ഇട്ടുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ബാംഗ്ലൂർ പോലെ സ്ഥലങ്ങളിൽ ബ്ലൂ സ്മാർട്ട് എന്ന ഇലക്ട്രിക് വെഹിക്കിൾ മൊബിലിറ്റി യൂസ് ചെയ്യുന്നു. എന്റെ ഫ്രണ്ട് ദിലീപിന് ഈ ബ്ലൂ സ്മാർട്ട് എന്ന് പറയുന്നത് വളരെ ഇഷ്ടമാണ്. ആ കമ്പനീനെ കുറിച്ച് എന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതിൽ ആക്ച്വലി ഒരു പ്രോബ്ലം ഉണ്ട്. എയർപോർട്ട് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ മുമ്പ് ബുക്ക് ചെയ്താൽ മാത്രം തന്നെ കിട്ടും. അപ്പോൾ അതിന് യൂട്ടിലൈസേഷൻ കുറവാണ്. ചാർജിങ് ഡൗൺ ടൈം കാരണം അതിനെ നിറച്ച് നിറച്ച് സമയം ഓട്ടിക്കാൻ പറ്റത്തില്ല. കട്ടിക്കാനും ഞങ്ങൾ റെഡി ആയിട്ടല്ല. ഇതൊക്കെയാണ് ബ്ലൂ സ്മാർട്ടിന്റെ പ്രോബ്ലം. ഫാസ്റ്റാണ് നമ്മൾ ചാർജ് ചെയ്ത് ചെയ്ത് ബാറ്ററീന്റെ എത്ത് യൂസ് ചെയ്ത് ഓഫ് the car കുറഞ്ഞു. ഇപ്പോൾ ഈ കമ്പനിയുടെ മെയിൻ ബിസിനസ്സിലെ പ്രോബ്ലമാണ്. നമുക്ക് നേരത്തെ അറിയാം, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു. 5% ഡൗൺ വാല്യൂവാ, കമ്പനിയുടെ വാല്യൂ സീറോ. ഇൻവെസ്റ്റിഗേഷൻ എന്ത് കാണിക്കണമെന്ന് വെച്ചാൽ financial management and significant fund dimension exceeding 200 crores. So ഇപ്പോൾ ഈ കമ്പനിക്ക് ആര് കടം കൊടുത്തു എന്ന് നോക്കാം. ആ കടം കൊടുത്ത കമ്പനിയുടെ സ്റ്റോക്ക് ഇന്ന് 7% ഏറിയിട്ടുണ്ട്. Promoters treated fund as personal piggy banks. So അതിനവർ പേഴ്സണൽ പ്രൊപ്പറേറ്റർ കമ്പനി പോലെ നടത്തി അതിലിരുന്ന് ഫണ്ട് ഡൈവേർഷൻ ചെയ്ത് ലക്ഷറി റിയൽ എസ്റ്റേറ്റ് വാങ്ങിയിട്ടുണ്ട്. ഈ ലക്ഷറി റിയൽ എസ്റ്റേറ്റിന് അവരെ പേഴ്സണൽ യൂസിന് വാങ്ങിയിട്ടുണ്ട്. 1000 കോടി വന്നിട്ട് പ്രോ ഫൈനാൻസ് കോർപ്പറേഷൻ IRED അടുത്തിരുന്ന് വാങ്ങി കാർ വാങ്ങണമെന്ന് പറഞ്ഞു. ഇതിലൊരു 200 കോടീനെ അവരെ റിലേറ്റീവ് എൻറ്റിറ്റി മൂലം ഇതിനെ വെളിയിൽ അയച്ചു എന്നാണ് പറയണത്.
കോർപ്പറേറ്റ് ഗവേണൻസിൽ പ്രോബ്ലമുണ്ട്, പ്രൊപ്രൈറ്ററി കമ്പനി പോലെ നടത്തിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഡോക്യുമെൻറ്റ് വന്നിട്ട് ഫോർജറി ഡോക്യുമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ടൈംലി റീപേയ്മെൻറ്റ് ചെയ്യുന്നത് പോലെ ഡൈവേർഷൻ ഫണ്ട് വന്നിട്ട് സിഗ്നിഫിക്കൻറ്റ് റൈറ്റ് ഓഫ് ഇരിക്കും. അൾട്ടിമേറ്റ്ലി ഇൻവെസ്റ്റേഴ്സിന് ലോസും ഇരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റായിട്ട് ഫണ്ട് വേണമെന്ന് പറയുന്ന സമയത്തിൽ സെബി വന്നിട്ട് ഇൻട്രം ഓർഡർ കൊടുത്ത് അവരെ വെളിയിൽ തള്ളിക്കൊണ്ട് ഇനി തൊട്ട് അവർ റീച്ച് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തെന്ത് ഇതിനെ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ 1:10 സ്റ്റോക്കിനെ സ്പ്ലിറ്റ് ചെയ്ത് നമ്പർ ഓഫ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ അകത്ത് ഇழுക്കുന്നു. സോ സ്റ്റോക്കിനെ ഒരു ലെവലിൽ നിന്ന് വയ്ക്കാൻ സ്റ്റോക്കിൻ്റെ വാല്യൂ കുറച്ച് മുകളിൽ ഇരുന്നെങ്കിൽ ലോൺ വാങ്ങുന്നത് വളരെ എളുപ്പമാവും. സോ ആരും ഇതുപോലത്തെ സ്മോൾ ക്യാപ് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. എല്ലാ ബോക്സും ടിക്കായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കൺസിഡർ ചെയ്യാൻ പറഞ്ഞ ഒരു ഷെയറിനെ കുറിച്ച് നോക്കാം. ഇത് നിങ്ങൾ കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലും സോ കോൾഡ് പ്രോബ്ലമായിരുന്നു. 2500 കോടി വരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പ്രോഫിറ്റ് കൊടുത്തെന്ന് അവരെ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വന്ന് 1000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്തു. 610 രൂപ വരെ കൺസിഡർ ചെയ്തു. നിറച്ച് പേര് 700 പേരെ താഴെ പോയ ശേഷം എൻ്ററായി. അവരെ ആവറേജ് എന്തെന്ന് വെച്ചാൽ 650. നിറച്ച ആൾക്കാർ പറഞ്ഞു ബാങ്കേ ദിവാലാകുമെന്ന്, ബാങ്കിനെ മൂടിക്കൊണ്ട് പോകുമെന്ന്, പബ്ലിക് സെക്ടർ ബാങ്കൊക്കെ വളരെ നല്ല ബാങ്ക് എന്നും ഇതൊക്കെ ഫ്രോഡ് എന്നും ആ ഷോപ്പിനെ മൂടിക്കൊണ്ട് പോകുമെന്നും പലതരപ്പെട്ട ന്യൂസ് എല്ലാവരും പറഞ്ഞു. അതിൻ്റെ ശേഷം RBI വെളിയിൽ വന്ന് ഞാൻ പറഞ്ഞ ക്ലാരിഫിക്കേഷൻ കൊടുത്തു. ഇന്നലെ മാർക്കറ്റ് സമയം തീർന്നതിൻ്റെ ശേഷം എന്ത് നമ്മൾ അറിയാൻ വന്നെന്ന് വെച്ചാൽ നിങ്ങളൊരു തേർഡ് പാർട്ടിയെ വെച്ച് ചെയ്തു 1928 crores തന്നെ ഈ ക്വാർട്ടറിൽ പ്രോഫിറ്റ് സത്യമായിട്ട് കിട്ടുമെന്ന് പറയുന്നു. ഇപ്പോൾ FPI foreign portfolio investor അതിനെ കണ്ട ഉടനെ അലുവ കഴിച്ചതുപോലെ ചീപ്പായിരിക്കുന്നല്ലോ, അങ്ങനെ വാങ്ങി ഡിസംബർ 2024-ൽ 24.5%-ന് മാർച്ച് മാസം 2025-ന്റെ അകം 29.5% മാറ്റി. ഇത് തന്നെ ഇൻ്റലിജൻറ്റ് പണമെന്ന് പറയുന്നത്. എങ്ങനെയെന്ന് പറഞ്ഞാൽ ബാങ്കേ ഗാലി, ബാങ്കേ ദിവാൽ, ബാങ്കിൻ്റെ പ്രൊമോട്ടർ ഓടിപ്പോകുമെന്നും അങ്ങനെ പല ആൾക്കാർ പലതരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ആരും ഈ സ്റ്റോക്കിനെ വാങ്ങൂല എന്ന് വിചാരിച്ച് ഈ വയസ്സായ ആൾ സേവയില്ലാതെ സംസാരിക്കുന്നു എന്ന് വിചാരിച്ച് ഇരുന്നത് പോലെ മറ്റെല്ലാ സ്റ്റോക്ക് വിറ്റുകൊണ്ടിരുന്ന FI ആരും അറിയാതെ വാങ്ങി അവൻ്റെ സ്ഥലത്തിന് അവൻ 5% ഏറ്റിട്ടുണ്ട്. റീറ്റെയിൽ ഇൻവെസ്റ്റർ മുട്ടാലായി. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ വന്ന് കിട്ടെടുത്തു. എൻസോളിൽ റീറ്റെയിൽ വാങ്ങി, FII ഇല്ല. ഈ സ്ഥലത്തിൽ ലോസ് എന്ന് പറയുമ്പോൾ FII വാങ്ങി, റീറ്റെയിൽ വിറ്റു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇതിലൊരു എലമെൻറ്റ് ഓഫ് ജഡ്ജ്മെൻറ്റ് ഇരിക്കുന്നു. യാത് ബോൾ യൂസ് ചെയ്ത് കളിക്കണം എന്നും യാത് യൂസ് ചെയ്ത് കളിക്കരുത് എന്നും. റീറ്റെയിലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ വിറ്റതും FII വാങ്ങി thank you very much എന്ന് പറഞ്ഞു ഇട്ടു. 620, 650 ആവറേജ് ആയിട്ട് കൺസിഡർ ചെയ്ത ആൾക്കാർ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ 20% ലാഭം എടുത്തുകൊണ്ട് വെളിയിൽ വരാം. ബട്ട് അതിന് വെയിറ്റ് ചെയ്യണം. ഇനിയും ഡേറ്റ വരും, തിരിച്ചും അത് 1000 പോകും. അപ്പം നമുക്ക് നോക്കാം. എന്തെന്ന് വെച്ചാൽ CEOനെയും MDനെയും ചേഞ്ച് ചെയ്യും. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് എൻജോയ് ചെയ്യാം. അതുകൊണ്ട് പ്രൈസ് ടു ബുക്കിനെ ഇവിടെ താഴെ ഇരിക്കുന്നു. ഇതിനെ കൺസിഡർ ചെയ്യുന്നത് നിങ്ങൾക്ക് ബെറ്ററാണ്.
ടു ടൈംസ് ബുക്ക്ഡ് വരയ്ക്കും. ഇതുപോലെ ബാങ്ക് സൈസ് പോകാൻ വളരെ ചാൻസ് ഉണ്ട്. പക്ഷേ 1.5 പോയാലേ നിങ്ങൾക്ക് നല്ല വലിയ ലാഭം കിട്ടും 650-ലിരുന്ന്. ഇതിനെ തന്നെ ഹോക്കി എടുത്തുകൊണ്ട് പോകുന്നതെന്ന് പറയുന്നത്. ഹോക്കി കളിക്കുന്ന സമയത്തിൽ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കാൻ സമയമില്ല. ബേസിക് പ്രിൻസിപ്പിൾ അറിഞ്ഞാൽ മതി. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഹോക്കി എടുത്തുകൊണ്ട് ഓടണം. ഹോക്കിയിൽ വെയിറ്റ് ചെയ്താൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരൊക്കെ അകത്ത് വരും. Then നമുക്ക് ഗോൾ അടിക്കാൻ പറ്റത്തില്ല. ക്രിക്കറ്റിൽ ഫുൾ ടോസ് എന്ന് പറഞ്ഞാൽ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി കിട്ടിയാൽ മാത്രം തന്നെ സിക്സ് പോകും. അത് തന്നെ ധോണിയും ചെയ്യും, ടെണ്ടുൽക്കറും ചെയ്യും. വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ഫുൾ ടോസിന് ബൗളറിന് ബാക്ക് ഫുട്ട് ഡിഫൻസ് തന്നെ കളിക്കണം. അതുകൊണ്ട് സേഫ്റ്റി ഒക്കെ നോക്കാൻ പറ്റത്തില്ല. വൺസ് നമ്മൾ ഗെയിമിൽ ഇരിക്കുന്നതെന്ന് വെച്ചാൽ എപ്പോൾ ഹോക്കി എടുക്കണം, എപ്പോൾ ഡിഫൻസ് ആയിരിക്കണം, എപ്പോൾ ഫുൾ ടോസ് സിക്സ് തൂക്കണമെന്ന് നമുക്കറിയണം. ആ സമയം കൺഫർമേഷന് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ഈ 20% റാലീനെ വാങ്ങി ഗോൾ വിട്ടിരിക്കും. അസിം പ്രേംജി ആകാശ് എയറിന് ഒരു ലൈഫ് ടൈം പോലെ എടുത്തിടാൻ നോക്കിക്കൊണ്ടിരുന്നു. ആ സമയം കൊണ്ട് രഞ്ജൻ ടായും ഇടുന്ന പോലെ ഇരുന്നു. ഇവർ രണ്ടുപേർക്കും CCI approval കിട്ടി. പ്രേംജീന്റെ PI opportunity fund scheme 1 കൊണ്ടാണ് ഇതിന് അവരിടാൻ പോകുന്നു. ടെൻ പൈ ആൻഡ് ഫാമിലി ഓഫീസും ഈ പോകുന്നു. ലഷ് വളരെ ഇമ്പോർട്ടന്റാണ്. എന്ന് വെച്ചാൽ ആകാശ് എയറിന് സ്പെഷ്യൽ ക്യാഷ് പോകണം. അതിന്റെ ശേഷം ജുൻജുൻവാല ഫാന്റെ സ്റ്റോക്ക് 5% കുറയും. അതർ ഫാമിലീസിന്റെ ഷെയർ ഹോൾഡേഴ്സും ഡൈലൂഷൻ ആൻഡ് ഹോൾഡിങ്സിനെ നോക്കും. സോ പ്രേംജി ഇതിന് സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്നു. അതുകൊണ്ട് എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സ് വിനയ് ദൂബെ 16%, ദൂബേര ബ്രദർ 7.5%, ആദവ് ബർദിദി എന്ന് പറയുന്ന ആൾ 9.75%. സോ ഇവരൊക്കെ ചേർന്ന് ഇതിനെ വച്ചിട്ടുണ്ട്. ജുൻജുൻവാല ഫാമിലി മേജറായിട്ട് വച്ചിട്ടുണ്ട്. എന്നെ ചോദിച്ചാൽ അവോയ്ഡ് ചെയ്യുന്നത് ബെറ്റർ. ഇതിൽ വന്നിട്ട് ഇലക്ട്രിക് ടൂ വീലറിനെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. റിവർ എന്ന് പറയുന്ന കമ്പനിയുടെ ഒപ്പം ചേർന്നാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ഈ റിവർ എന്ന് പറയുന്ന ആൾക്കാർ ഇലക്ട്രിക് സ്കൂട്ടറിനെ റെഡി ചെയ്യുന്ന ആൾക്കാർ. യമഹേനെ നമ്മളൊരു പ്രീമിയം പ്രോഡക്റ്റ് എന്നാണ് പറയുന്നത്. സ്കൂളിലെ മോട്ടോർ സൈക്കിളാണ്. അവരെ ഒന്ന് നോക്കാം. ഇപ്പോൾ ഇരിക്കുന്ന പോലെ അത് സ്കൂട്ടർ പോലെയാണ് തോന്നുന്നു. ഇലക്ട്രിക് സെയിൽസിന്റെ സെയിൽസ് കയറാൻ പോകുന്നു. ഇപ്പോൾ ജാപ്പനീസ് വന്നിട്ട് Honda Activa E and Juicy 100 launch ചെയ്തിട്ടുണ്ട്. സുസുക്കി വന്നിട്ട് electric Access scooter 2025 Bharat മൊബിലിറ്റിയിൽ കാണിച്ചിട്ടുണ്ട്. സ്കൂട്ടേഴ്സിൽ ഈ സെയിൽസ് വരുന്നതൊക്കെ ഇലക്ട്രിക് സ്കൂട്ടറിൽ തന്നെ വരും. അത് തന്നെ നല്ല റാപ്പിഡ് ഗ്രോത്ത് ആയിട്ട് വരും. JSW Steels എന്ത് പറയണമെന്ന് വെച്ചാൽ JSW മോട്ടോഴ്സിന് 2 വർഷത്തിന്റെ അകം IPO ഇടുമെന്ന് പറയുന്നു. ഇന്നത്തെ ന്യൂസ് ഇത് തന്നെ. ഇന്ന് രാവിലെ ഡിപ്പിലും ഒവ്വൊരു ഡിപ്പിലും നമ്മളെ പട്ടാസ് ലിസ്റ്റിലുള്ള സ്റ്റോക്സിനെ കൺസിഡർ ചെയ്യാം. ആൻഡ് ഈ വീഡിയോനെ നിങ്ങളെ ബന്ധുക്കാർക്കും ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്യുക. അവരെ കൊണ്ടും ഇതിനെ നോക്കാൻ പറയാം. നമുക്കിതുപോലെ വേറെ വീഡിയോ ചാനൽസും ഉണ്ട്. ഹിന്ദിക്കാരന് പൈസ ബോൾത്താ ഹെ എന്ന ചാനലും, തെലുങ്കു അറിയാമുള്ളവർക്ക് മണി മാത്തലു എന്ന ചാനലും, കന്നഡ അറിയാനുള്ളവർക്ക് മണി മാത്തലു എന്ന ചാനലും ഇരിക്കുന്നു. ഈ ചാനൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തു സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.